റിലീജിയസ് അല്ലെങ്കിൽ റിലീജിയൻ എന്ന് പറയുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ആ റിലീജിയസ് ആയിട്ടുള്ള വിശ്വാസങ്ങൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിടയിൽ തന്നെ ഇതിന് മുന്നേ നമുക്ക് പരിചിതമായിട്ടുള്ളൊരു വാക്കാണ്. ഒരുപക്ഷെ അവർ സ്പിരിച്വൽ ആയിരുന്നെങ്കിലും നമ്മൾ അവരെ റിലീജിയസ് ആയിട്ടായിരുന്നു കണ്ടിരുന്നത് മുന്നേയുള്ള ആൾക്കാരെ. അപ്പോൾ ഈ റിലീജിയസ് എന്ന് പറയുന്ന ടേമും സ്പിരിച്വാലിറ്റി എന്ന് പറയുന്ന ടേമും ഡിഫറെന്റ് ആണോ? അതോ ഇപ്പോൾ ഉള്ളവർ എന്തുകൊണ്ട് ഇതിന് മുകളിൽ അതിനെ ചൂസ് ചെയ്യുന്നു?
ഒരിക്കലുമല്ല. ഈ സ്പിരിച്വാലിറ്റി, ഈ കൺവീനിയൻസ് എന്ന് പറയുന്നൊരു ഘടകമുണ്ട് ഇതിൻ്റെ അകത്ത്. റിലിജ്യൻ, നമ്മളൊരു റിലീജിയസ് ആവുക എന്ന് പറഞ്ഞാൽ, റിലിജ്യൻ എന്ന് പറഞ്ഞാൽ ആ വാക്കിൻ്റെ അർത്ഥം തന്നെ എന്താ? കൂട്ടി വെക്കുന്നതെന്നാണ്. റിലീജിയസ് എന്ന വാക്കിൻ്റെ അർത്ഥം കൂട്ടി വെക്കുക. കൂട്ടി വെക്കാൻ എന്തൊക്കെ വേണം? കൂട്ടി വെക്കാൻ നിയമങ്ങൾ വേണം, അതിനുള്ള കുറേ ഘടകങ്ങൾ വേണം, അതിനെ ഒരുമിച്ച് നിർത്താൻ ആരെങ്കിലും തെറ്റിച്ചാൽ ചോദ്യം ചെയ്യുന്ന വ്യവസ്ഥ വേണം, ഇതൊക്കെ അനുസരിക്കണം.
അനുസരിക്കണം.
അപ്പം അങ്ങനെ അനുസരിപ്പിക്കുന്ന ഒരു ഘടകം റിലിജ്യൻ ഉണ്ട്. സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ സ്വാഭാവികമായിട്ടും ആ അനുസരണയ്ക്ക് വിധേയനാകാൻ, ആ അടിമപ്പെടലിന് വിധേയനാകാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പം അയാളെ സംബന്ധിച്ച് അയാൾ ആലോചിക്കുന്നത് തീർച്ചയായിട്ടും കുറച്ചും കൂടി ഉയർന്ന തലത്തിൽ ചിന്തിക്കുകയും ജീവിക്കുകയും ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം, എന്നാലോ റൂട്ടഡ് ആയിക്കൊണ്ട് ജീവിക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ട് അയാൾ തിരഞ്ഞെടുക്കുക കാണുമ്പോൾ ലൂസ്ലി സ്ട്രക്ചേർഡ് എന്ന് തോന്നുന്ന ഒന്നാണ്. പക്ഷേ ഈ പറഞ്ഞ ഇവരൊക്കെ, ഇപ്പോൾ ജൂലിയ റോബർട്ട്സ് വളരെ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ഡയമെൻഷൻ അവരുടെ ജീവിതത്തിൽ കൊണ്ടുവന്നു. മാർക്ക് സുക്കർബർഗ് അങ്ങനെ വന്നു. സ്റ്റീവ് ജോബ്സ് മുൻപ് ഉണ്ടായിരുന്നു, നീം കരോളി ബാബയായിട്ടൊക്കെ ബന്ധപ്പെട്ടത്. ഇവരൊക്കെ നമ്മൾ കാണുമ്പം അവർ അവരുടെ ജീവിതത്തിൽ ഈ റിലിജ്യൻ ഉണ്ടാക്കിയ ഡിസിപ്ലിനെക്കാട്ടും കഠിനമായിട്ടുള്ള ഡിസിപ്ലിൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവരവരെ തന്നെ ഡിസിപ്ലിൻ ചെയ്ത് സെൽഫ് ഡിസിപ്ലിൻ ഉണ്ടാക്കിയിട്ടുണ്ട് പല കാര്യങ്ങളും. നമ്മൾ ആ സെൽഫ് ഡിസിപ്ലിൻ പലപ്പോഴും കാണാറില്ല. നമ്മൾ കാണാറുള്ളത് ഒരു മതവിശ്വാസം ഫോളോ ചെയ്യുന്നില്ല, അതിനെക്കൊണ്ട് അവർ സ്വതന്ത്രരാണ്, പക്ഷെ അവർ സ്പിരിച്വലാണ്. സോ സ്പിരിച്വാലിറ്റി നമ്മളെ കൺവീനിയൻസിന് ഉപയോഗിക്കാൻ പറ്റുന്നൊരു വാക്കല്ല.
അവർക്കൊക്കെ സെൽഫ് ഡിസിപ്ലിൻ ഉണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഉള്ളത് കൊണ്ടാണ് അവർ അങ്ങനത്തെ തീരുമാനങ്ങൾ എടുക്കുന്നത്. ആ സെൽഫ് ഡിസിപ്ലിനാണ് അവരുടെ വിക്ടറിയുടെ ലക്ഷണം. ആ സെൽഫ് ഡിസിപ്ലിൻ ഉണ്ടാക്കിയതുകൊണ്ടാണ്. സെൽഫ് ഡിസിപ്ലിൻ ഉണ്ടാക്കിയ വലിയ പണിയാണ്. സെൽഫ് ഡിസിപ്ലിൻ പെട്ടെന്ന് ഒരു ദിവസം ഒരാൾക്ക് വരികയോ എൻലൈറ്റൻമെൻറ്റ് പോലെ കിട്ടുകയും ചെയ്യുന്ന സാധനമല്ല. Self discipline over a period of time നമ്മളിങ്ങനെ കാര്യങ്ങൾ മനസ്സിലാക്കുകയും അനുഭവങ്ങൾ ഉണ്ടാവുകയും അനുഭവങ്ങളും പാളിച്ചകളും ഇതുണ്ടാവുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളിലുണ്ടാവുന്ന ഒരു തിരിച്ചറിവാണ്, ആ ഇങ്ങനെയൊക്കെ വേണം മുന്നോട്ട് പോകാൻ. അത് ശരിയാവണമെന്നില്ല, അതും നാളെ തിരുത്താം, അതും നാളെ തിരുത്താം. നമ്മൾ അതെ, തന്ത്രം പഠിപ്പിക്കുമ്പോൾ പറയാറുള്ളൊരു മന്ത്രമുണ്ട്, എല്ലാവർക്കും ചൊല്ലാൻ പറ്റുന്ന മന്ത്രമാണ്, ഭയങ്കര ശക്തി കൂടിയ മന്ത്രമാണ്, ജീവിതത്തിൽ രക്ഷ തരുന്നൊരു മന്ത്രമാണ്.
മരണം വരെ തിരുത്തിക്കൊണ്ടിരിക്കും.
ആ മന്ത്രം ഇതാണ്: മലകളും നദികളും മലകളും നദികളുമാണ്, മലകളും നദികളും മലകളും നദികളുമല്ല, മലകളും നദികളും മലകളും നദികളും ആണ് എന്നാണ് ആ മന്ത്രം. അതായത് ഇന്ന് ശരിയെന്ന് തോന്നുന്നത് നാളെ തെറ്റാൻ തോന്നും, ഇന്നലെ തെറ്റാൻ തോന്നിയത് നാളെ ശരിയെന്ന് തോന്നും. ഈ പ്രോസസ്സാണ് ലൈഫ്.
ഈ ലൈഫ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു കാഴ്ച നമുക്ക് കാര്യങ്ങളോടുണ്ട്. നമുക്കത് തോന്നാറില്ലേ, ഒരു സുഹൃത്തായിട്ട് നല്ല ബന്ധമായി, നമ്മൾ പറയും നല്ല ആളാണ് അയാൾ. കുറച്ച് കഴിയുമ്പോൾ അത്ര നല്ല ആളല്ലാന്ന് തോന്നുന്നു എന്ന് പറയും. കുറച്ച് കഴിയുമ്പോൾ അല്ല ശരിക്കും നല്ല ആൾ തന്നെയെന്ന് തോന്നുന്നു. കുറച്ച് കഴിയുമ്പോൾ തോന്നുന്നു അത്ര നല്ല ആളല്ലാന്ന് തോന്നുന്നു. ഈ പ്രോസസ്സ് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിനെ എല്ലാത്തിനോടും, സർവ്വ കാര്യങ്ങളോടും.
എല്ലാത്തിനോടും.
ഇപ്പം എനിക്കിപ്പോൾ കുറച്ച് നേരത്തെ തോന്നി ഇൻ്റർവ്യൂ നല്ലതാണ്, കുറച്ച് കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു അത്ര രസമൊന്നുമില്ല എന്ന്. കുറച്ച് കഴിയുമ്പോൾ തോന്നുന്നു നല്ലതായിരുന്നല്ലോ എന്ന് തോന്നും. നിങ്ങൾക്കും തോന്നുന്നുണ്ടോ ഇയാൾ നല്ലതാന്ന് തോന്നുന്നു. കുറച്ച് കഴിയുമ്പോൾ തോന്നുന്നു ഇയാൾ കുറച്ച് ഓവറാന്ന് തോന്നുന്നു. കുറച്ച് കഴിയുമ്പോൾ തോന്നുന്നു അല്ല അല്ല കുറച്ച് ഓവറല്ലാന്ന് തോന്നുന്നു.
നമുക്കിഷ്ടപ്പെടുന്ന കാര്യങ്ങൾ കാണുമ്പോൾ മാത്രമാണ്
ആ ഫ്ലക്ച്വേഷൻ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ആ ഫ്ലക്ച്വേഷനിൽ എങ്ങനെയാണോ വല്ലാതെ ആടാതെ ഒലയാതെ പോവുക, അതാണ് ഒരു മനുഷ്യൻ്റെ സ്ഥിതപ്രജ്ഞ എന്നൊക്കെ വിളിക്കുന്നത്.
അഭിപ്രായങ്ങൾ ഇരുമ്പുലക്കയല്ല എന്ന് പറയുന്ന പോലെ.
അഭിപ്രായങ്ങൾ ഇരുമ്പുരക്കല്ല, വേറൊരു പശ്ചാത്തലത്തിലാണ്. അല്ല ശരിക്കും അങ്ങനെയാണല്ലോ. അഭിപ്രായത്തിൽ തൂങ്ങി നിന്നുകൊണ്ട് ജീവിതം നശിപ്പിക്കരുത്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ അഭിപ്രായം ഇരുമ്പുലൊക്കെ ആവുന്ന ഈഗോ ഉണ്ടാവുമ്പോഴാണ്. ഞാൻ അങ്ങനെ അഭിപ്രായം പറഞ്ഞു അതുകൊണ്ട് അത് ശരിയാണോ എന്നുള്ളതല്ലല്ലോ അതിൻ്റെ കാര്യം. ഞാൻ അഭിപ്രായം പറഞ്ഞു, എനിക്കത് ശരിയായിരുന്നു. If you convince me the other way, അല്ലേ, നിങ്ങൾ എന്നെ ബോധ്യപ്പെടുത്തി ഇതല്ല ശരി മറ്റാണ് ശരി എന്ന് പറയുമ്പോൾ എനിക്കത് മാറ്റാനുള്ള ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവണം. അതാണ് കാര്യം. എൻ്റെ അഭിപ്രായം ഞാൻ മാറ്റാം. കുടുംബ ബന്ധങ്ങളൊക്കെ തകർന്നു പോകുന്ന ഈ അഭിപ്രായങ്ങളും ഉണ്ടാ. എൻ്റെ അഭിപ്രായം ഇതല്ല, മറ്റുള്ളവർ എൻ്റെ അഭിപ്രായം ഇതല്ല. ഈ രണ്ട് അഭിപ്രായം തമ്മിൽ അടിയാണ്. ഒരാൾ പറയാം നിങ്ങളുടെ അഭിപ്രായം ഇതാണ്, എൻ്റെ അഭിപ്രായം ഇതാണ്, പക്ഷേ എൻ്റെ അഭിപ്രായം ഇങ്ങനൊരു എഡ്ജ് ഉണ്ട് നിങ്ങളുടെ അഭിപ്രായത്തിൻ്റെ മേലെ. അത് ഇയാൾ കേൾക്കാൻ തയ്യാറായാൽ അത് വളരെ സ്മൂത്തായിട്ടുള്ള റിലേഷനിലേക്ക് പോകും.